എല്ലാവരും adenium plants വാങ്ങിച്ചു വെക്കുന്നുണ്ടാവും അല്ലേ വീട്ടിൽ? Adenium plants, അതുപോലെ തന്നെ ഫ്ലവറിംഗ് പ്ലാന്റുകൾ, ബൊഗിവിലൊക്കെ എല്ലാവരുടെയും വീട്ടിൽ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കാണുന്ന പ്ലാന്റ്സുകളാണ്. എത്ര വില മുടക്കിയ ആൾക്കാർക്ക് പ്ലാന്റ്സ് വാങ്ങിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. നമ്മുടെ ഇന്ന് തന്നെ എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള മദർ പ്ലാന്റുകൾ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം, ഈ മദർ പ്ലാന്റുകളും കോമ്പോസും ഏതൊരു അഡീനിയം പ്ലാന്റ് വാങ്ങിക്കുന്നവരും പക്ഷെ അതിൽ ഒരു കാര്യം മിസ് ചെയ്യാറുണ്ട്. എന്താണെന്നറിയോ? വളം വാങ്ങിക്കാറില്ല. എല്ലാവരും മിസ്കോൺസെപ്ഷൻ ഉണ്ട്. കുറെ പേര് യൂട്യൂബിലിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നഴ്സറിക്കാരുടെ സീക്രട്ട് DAP എന്ന് പറയും. ഒരിക്കലും അല്ല. നഴ്സറിക്കാരുടെ സീക്രട്ട് DAP ആണ് നിങ്ങളോട് ആരാ പറഞ്ഞത്? നമ്മുടെ നഴ്സറിയിൽ കറക്റ്റ് രീതിയിൽ വളങ്ങൾ, നൈട്രജൻ വേണം, ഫോസ്ഫറസ് വേണം, മാഗ്നീഷ്യം വേണം, കാൽഷ്യം നൈട്രേറ്റ് വേണം, യൂറിയ വേണം. ഇതെല്ലാം കൂടി ഒരു വളത്തിൽ നിങ്ങൾക്ക് കിട്ടും. മാത്രം ഹെൽത്തി ആയിട്ടാണ് ഞങ്ങളുടെ പ്ലാന്റുകൾ നിൽക്കുന്നതെന്ന്. കറക്റ്റ് ഒരു മാസത്തിൽ ഇപ്പോൾ അതിൽ അടിച്ചു കൊടുക്കേണ്ട മരുന്നുകളുണ്ട്, ഇട്ട് കൊടുക്കേണ്ട മരുന്നുകളുണ്ട്. അതിന് വേണ്ട വളങ്ങൾ നമ്മുടെ നഴ്സറിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന നമ്മുടെ അഡീനിയം എനർജൈസർ വരുന്നുണ്ട്. അഡീനിയത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ ബൊഗെയിൻ വില ഉണ്ടെങ്കിൽ ബൊഗെയിൻ വിലക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലവറിംഗ് ആയിട്ട് വരുന്ന ഏത് പ്ലാന്റുകൾക്കും യൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു അഡീനിയം എനർജൈസർ ആണ്. വെറും 250 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നതാണ്. ഇത്രയും 2000 10,000 മുടക്കി നിങ്ങൾ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ ഒരു 250 രൂപ മുടക്കി നിങ്ങൾക്ക് ഒരു വളം വാങ്ങിച്ചൂടെ? ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും അഡീനിയം പ്ലാന്റ്സും മറ്റുള്ള പ്ലാന്റുകളും പൂത്തൊലഞ്ഞ് നിൽക്കാനായിട്ട് വളം വേണമെങ്കിൽ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. കളറൊക്കെ എത്ര ഹൈലൈറ്റഡ് ആയിട്ട് ഈ ഒരു ഫ്ലവറിന്റെ കളറെന്ന് കാണാൻ പറ്റുന്നുണ്ട്.